Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് നമുക്ക് റെഡി ആയിട്ടിരിക്കുന്ന കുർത്തീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താനും അതുപോലെ തന്നെ നമുക്കിപ്പോഴും എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് കുർത്തീസ് രണ്ട് കളക്ഷൻ ഞാനൊന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് വീണ്ടും. അപ്പോൾ അതൊന്ന് കാണിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ആ ബെൽ ബട്ടണോടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമുക്ക് അക്കൗണ്ട്സും ഉണ്ട്, അതോടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുർത്തീസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോകുന്നത് നമുക്കിപ്പോഴും എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഓഫീസ് വെയർ കളക്ഷൻ്റെ ആ രണ്ട് കുർത്തീസ് നമ്മളൊന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഓഫീസ് വെയർ കളക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്ന ടു ടോൺ റയോണിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് നമ്മുടെ വീഡിയോ ലെങ്തി ആക്കുന്നില്ല. ജസ്റ്റ് കളേഴ്സ് മാത്രമേ, ഏതൊക്കെ കളേഴ്സാണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് മാത്രം പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. സൈസസും നമുക്ക് L to three X L വരെയാണ് സൈസസ് ഉള്ളത്. കളേഴ്സ് അത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. നിങ്ങൾ നമ്മുടെ എൻ്റെ പ്രീവിയസ് വീഡിയോ ഒന്ന് എടുത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിയിരുന്നാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളേഴ്സ് മാത്രം കാണിച്ചു പോകുന്നതേ ഉള്ളൂ. വീഡിയോ ഒത്തിരി ലെങ്തി ആക്കുന്നില്ല, ഒത്തിരി സംസാരിച്ച് ബോറടിപ്പിക്കുന്നുമില്ല. ജസ്റ്റ് കളേഴ്സ് മാത്രം ഒന്ന് കാണിച്ചു പോകാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പർപ്പിളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്, നല്ലൊരു പാറ്റേണുമാണ്. അപ്പോൾ ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. നമ്മുടെ പ്രീവിയസ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് നമ്മൾ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തവണ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനിയും ഇത് ഞാൻ കാണിക്കുന്നില്ല. നമ്മുടെ പ്രീവിയസ് വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ആഷാണ്. അടുത്തത് ഒരു ഓറഞ്ചെന്നോ പീച്ചെന്നോ ഒക്കെ പറയാൻ പറ്റുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. നിങ്ങൾക്ക് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കറിയാം. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാ നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. Next shade parrot green. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്.
അടുത്തൊരു ബ്ലൂ, ഒരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഡാർക്കർ ടോണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്, എല്ലാം തന്നെ നല്ല ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സാണ്. അടുത്തത് വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡ്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫീസ് വെയർ കളക്ഷൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. L to three X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും വാങ്ങാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒന്നുകൂടി എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നതും അത്രയ്ക്ക് നമുക്ക് എൻക്വയറീസ് വന്നതും ബൾക്കായിട്ടൊരു ഓർഡർ വന്നതായിട്ടുള്ള കുർത്തിയാണ്. അത് അതിൻ്റെയും ഇത്രയും കളേഴ്സ് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്, അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഈ ഒരു കുർത്തിയുടെ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ കിട്ടിയെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യൂ കേട്ടോ. കാരണം എനിക്ക് കിട്ടിയിട്ടുള്ളൊരറിവ് ഈ ഒരു കുർത്തി നമ്മുടെ ഫസ്റ്റ് ഓർഡറിലുണ്ടായിരുന്ന ഈ ഒരു കുർത്തിയുടെ ഫസ്റ്റ് ഓർഡറിലുണ്ടായിരുന്ന എല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൊരറിവ്. ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മിസ്സായിരിക്കുന്നതായിരിക്കാം. അപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്യൂ കേട്ടോ. ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യൂ. മനഃപൂർവ്വമായിട്ട് ആരുടെയും ഡിലേ ആക്കിയിട്ടില്ല. നമുക്ക് ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ ചിലപ്പോൾ മിസ്സായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ ഷെയ്ഡ്സ് ആണുള്ളതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതും നിവർത്തി കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്കറിയാവുന്ന മോഡലാണ്, അറിയാവുന്ന കളേഴ്സാണ്. അപ്പോൾ ജസ്റ്റ് ഏതൊക്കെ കളേഴ്സ് ഉണ്ടെന്ന് മാത്രം ഞാനൊന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. അടുത്തത് യെല്ലോ, ഗോൾഡൻ യെല്ലോ. ഇത് കുറച്ച് പീസേ ഉള്ളൂ. വേഗം ഓർഡർ, ഈ ഗോൾഡൻ യെല്ലോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം, കാരണം ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. അടുത്തത് വരുന്നത് teal blue, beautiful teal blue. പിന്നെ പാരറ്റ് ഗ്രീൻ. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ലെങ്തി ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇത് ജസ്റ്റ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഡാർക്ക് ആഷേ. അടുത്തത് സ്കൈ ബ്ലൂ, ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ. കോട്ടൺ സിൽക്കാണ് material. Forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഓഫീസ് വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഇതാ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്, ഒരു റെഡിഷ് മെറൂണ്.
ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് ഈ ഒരു ഓഫീസ് വെയർ കളക്ഷൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈമായിട്ടൊക്കെ വീഡിയോ കണ്ടിട്ട് പർച്ചേസ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിലോ ഒക്കെ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. പിന്നെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം ചോദിച്ച് ക്ലിയർ വരുത്തിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ രണ്ടെണ്ണമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്കിൽ സൈഡ് സ്ലിറ്റ് കുർത്തിയായിട്ടാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. ഇതേപോലെയാണ് ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. മിററും കട്ട് ബീഡ്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ഒരു സെമി പാർട്ടി വെയർന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താ പറയുക ഒരു ഞാറയ്ക്ക കളർന്നോ അല്ലെങ്കിൽ ഡാർക്ക് പർപ്പിൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതാ ഇതേപോലെയാണ് വർക്കിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇതിനെന്താ ഇപ്പോൾ പേര് പറയാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല. ആഷാണോന്ന് ചോദിച്ചാൽ ആഷല്ല, എന്നാൽ ആഷിൻ്റെ ടിൻറ്റ് കൂടിയിട്ടുള്ളൊരു ടൈപ്പ് ഗ്രീനാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, റയർ ഷെയ്ഡാണ്. നമുക്ക് ഇങ്ങനെ ഒരുപാട് കാണാൻ കിട്ടാറില്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ട് ആവുന്നൊരു ഷെയ്ഡാണ്. ക്രേപ്പിൻ്റെ lining body full body attached ആണ്. സ്ലീവ്സിന് കൊടുത്തിട്ടില്ല. നമുക്കൊരു നെക്ക് വരുന്നത് വിയും അല്ല, ഒരു എന്താ പറയുക റൗണ്ടും അല്ല, ഒരു ഒരു റൗണ്ടോട് കൂടിയിട്ടുള്ളൊരു വി ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. അങ്ങനെ വരുന്നൊരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. മിററും കട്ട്ബീഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു ഫംഗ്ഷന് പോകണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യാം ഈ ഈ ഒരു ഔട്ട്ഫിറ്റ് കേട്ടോ. സിമ്പിളാണ്, എന്നാൽ അത്യാവശ്യം വർക്കൊക്കെ കൊടുത്ത് നമ്മൾ ഇതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ, വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. മിററും കട്ട് ബീഡൊക്കെ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയറിലും കൊടുത്തിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡാണ്. ആ ഒരു വിചിത്ര സിൽക്കിൻ്റെ ആ ഒരു ഗ്ലേസിംഗ് കൂടെ ഒക്കെ വരുമ്പോഴത്തേക്കും നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡ് കാണാം അല്ലേ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. വർക്കിൻ്റെ ഇങ്ങനെയാണ് ഡീറ്റെയിലിംഗ് വരുന്നത്. ഒരു ഷെയ്ഡിൽ നമ്മളൊരു കോൺട്രാസ്റ്റ് ത്രെഡ് വെച്ചിട്ടാണ് കേട്ടോ മിററിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് ഇത്തവണ നമ്മൾ ഈ ഒരു വിചിത്ര സിൽക്കിൻ്റെ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്, ഒരു ഫുൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇത് ഇതേപോലെയാണ് വരിക കേട്ടോ. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് കാണാം. അപ്പോൾ അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതാണ്, ബോട്ടിൽ ഗ്രീൻ. നല്ല ഡാർക്കർ ബോട്ടിൽ ഗ്രീൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ബോട്ടിൽ ഗ്രീനിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിൽ നമ്മൾ മിററിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് ഇതാ ഇതേപോലെ യെല്ലോ കളർ ത്രെഡൊക്കെ വെച്ചിട്ടാണ് മിററിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് യെല്ലോ കളർ ഷോളും ബോട്ടം ഒക്കെ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിനെ സ്റ്റൈൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം കേട്ടോ. ഇപ്പം ഇന്ന രീതിയിൽ ചെയ്യണം, ഇന്ന ഈ ഒരു കുർത്തിയുടെ കൂടെ ഇതേ യൂസ് ചെയ്യാവുള്ളൂ, അങ്ങനെയൊന്നും ഒരു നിയമവും ഇല്ല. അതൊക്കെ നമ്മുടേതായ ഇഷ്ടങ്ങളാണ്, എങ്ങനെ സ്റ്റൈൽ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ഡ്രസ്സ് ചെയ്യണം എന്നൊക്കെയുള്ളത്. അപ്പം ചിലർ ചോദിക്കാറുണ്ട് ഈ ഒരു കുർത്തിക്ക് ഏത് ബോട്ടമായിരിക്കും ഏത് ഷോളായിരിക്കും ചേരുന്നതെന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാറുണ്ട്, അത് അതേപോലെ യൂസ് ചെയ്യണം എന്നല്ല, എൻ്റെ ഒരു സജഷനായിട്ട് ഞാൻ പറയാറുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. അടിപൊളി നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ലൈറ്റും ഡാർക്കും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളർ ചാർട്ടിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഇഷ്ടമുള്ള കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. കുർത്തിയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രീ എക്സൽ വരെയാണ് കേട്ടോ. എൽ ടു ത്രീ എക്സൽ വരെയാണ് നമുക്ക് സൈസസ് വരുന്നത്. വെറും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് വിചിത്ര സിൽക്കിൻ്റെ ഈ ഒരു ഹാൻഡ് വർക്ക് കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോണത്. അത് ഫ്രീ ആണ്, അത് മറക്കണ്ട. അപ്പോൾ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒത്തിരി എൻക്വയറീസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുർത്തിയാണ്, ഒരു കുർത്തി സെറ്റാണ്. അപ്പോൾ അതേതാ നമുക്ക് കാണണ്ടേ. അപ്പോൾ അടുത്ത കുർത്തി ഏതാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, എന്നും നമുക്ക് എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുർത്തി സെറ്റാണിത്. ഈ ഒരു സിക്സ് എയ്റ്റിയുടെ ത്രീ പീസ് സെറ്റ്. അത് സ്ലിറ്റഡ് ആയിട്ടും എൻക്വയറി വരുന്നുണ്ട്, എ ലൈനായിട്ടും വരുന്നുണ്ട്. കാരണം ഈ കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിന് വേറെ എവിടെയും നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും ക്വാളിറ്റിയിലുള്ളൊരു പ്രൊഡക്റ്റ് കിട്ടില്ലെന്നുള്ളൊരു ഉറപ്പ് എനിക്ക് എന്തായാലും തരാൻ പറ്റും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഓരോ കുർത്തീസും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. കാരണം എത്രയും റേറ്റ് കുറയ്ക്കാൻ പറ്റും അത്രയും റേറ്റ് കുറച്ചാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ പ്രൊഡക്റ്റും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത കളക്ഷൻ. സെയിം കുർത്തിയുടെ വേറെ രണ്ട് ഷെയ്ഡ്, അതായത് നേവി ബ്ലൂവും ബ്ലാക്കും ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാനിതിന് മുന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറീസും അതുപോലെ തന്നെ ഒത്തിരി ഓർഡേഴ്സൊക്കെ വന്ന ഒരു കുർത്തി സെറ്റായിരുന്നു അത്. അതിൻ്റെ തന്നെ വേറെ രണ്ട് ഷെയ്ഡാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്, നമ്മളൊന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലല്ല, ഓൾമോസ്റ്റ് ഒരു ninety ninety five percentage same shade തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത് റിങ്കിൾ റയോണിലാണ്. റിങ്കിൾ റയോണിൽ കുർത്തി ചെയ്തിട്ട് ബോട്ടവും ദുപ്പട്ടയും നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. വാങ്ങിയിട്ടുള്ളവർക്കറിയാം ഈ മെറ്റീരിയൽ നല്ല സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അതിലാണ് നമ്മൾ ഷോളും അതുപോലെ തന്നെ ബോട്ടവും ചെയ്തിട്ടുള്ളത്. ടോപ്പ് ചെയ്തിട്ടുള്ളത് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നമ്മൾ ആ ഒരു അറുന്നൂറ്റി എൺപത് രൂപയെ വാങ്ങുന്നുള്ളെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ഫിനിഷിങ്ങിലും ക്വാളിറ്റിയിലുമാണ് നമ്മൾ ഓരോ കുർത്തീസും ഇവിടുന്ന് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ഷോൾ ഇതാ ഇതേപോലെ വരും. കണ്ടോ, മെറ്റീരിയലിൻ്റെ ഒന്ന് ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇതേപോലെ ഒരു എന്താ പറയുക, ഒരു ക്രഷ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണിത്. ഒരു ക്രേപ്പിൻ്റെ തന്നെ ഇത് കൂടിയൊരു ക്രേപ്പാണ്, പ്രീമിയം ക്വാളിറ്റി ക്രേപ്പാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് കാണാം. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ ഇതേ ഇതേപോലെ വരും. ബോട്ടിൽ ഗ്രീൻ കളറ് റിങ്കിൾ റയോണിലാണ് നമ്മൾ കുർത്തി ചെയ്തിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. സ്ലീവിൻ്റെ എഡ്ജസിലും ഇതേപോലെ സെയിം മെറ്റീരിയൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോളിൻ്റെ എഡ്ജസിൽ നാല് വശത്തും ഇതേപോലെ റിങ്കിളിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട്, ഷോളൊന്ന് ഒത്തിരി അട്രാക്ഷൻ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ യോക്ക് ഇതേ നെക്ക് ഇതേപോലെയാണ് വരുന്നത്. ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു വി കട്ടിങ് പോലെ വരുന്നുണ്ട്. യോക്കിൽ പോട്ട്ലി ബട്ടൺസ് കൂടെ കൊടുത്തൊന്ന് സ്റ്റൈലാക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തി സെറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ കേട്ടോ. ഈ രണ്ട് ഷെയ്ഡേ നമുക്ക് ഇത്തവണ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. എൽ എക്സൽ, ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈ കൊണ്ടുവന്നിട്ടുള്ള കാണിച്ചിട്ടുള്ള ഈ കുർത്തീസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുർത്തീസ് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതൊക്കെയാണ്. അപ്പോൾ ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ടോപ്പ് കൂടെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ എന്നിലുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയ എല്ലാവരോടും വലിയൊരു thanks പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര വലുതാണ്. അതുപോലെ തന്നെ തുടർന്നും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela. Take care and bye.